സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
ഓങ്ങല്ലൂർ 1 വില്ലേജ് ഓഫീസ് സ്മാർട്ടാവുന്നു. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നാളെ മന്ത്രി കെ രാജൻ നിർവഹിക്കും. മണ്ഡലത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളും സ്മാർട്ട് കെട്ടിടങ്ങളായി മാറുകയാണെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
പട്ടാമ്പി മണ്ഡലത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകളും സ്മാർട്ടാക്കുന്ന പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഇതിന്റെ ഭാഗമായാണ് ഓങ്ങല്ലൂർ 1 വില്ലേജ് സ്മാർട്ട് ഓഫീസാക്കി മാറ്റുന്നത്. 40 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. വില്ലേജ് ഓഫീസുകളെ ആധുനീകരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ സ്മാർട്ട് ഓഫീസ് പദ്ധതി പ്രകാരമാണ് ഓങ്ങല്ലൂർ 1 വില്ലേജ് ഓഫീസും നവീകരിക്കുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണിക്ക് മന്ത്രി കെ രാജൻ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കും. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. വി കെ ശ്രീകണ്ഠൻ എംപി വിശിഷ്ടാതിഥിയായിരിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, ജില്ലാ കളക്ടർ ജി പ്രിയങ്ക, മറ്റു ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും. ഇതിന്റെ നടത്തിപ്പിനായി ഓങ്ങല്ലൂരിൽ സംഘാടക സമിതി രൂപീകരിച്ചിരുന്നു. ഓങ്ങല്ലൂർ 1 വില്ലേജ് ഉൾപ്പെടെ പട്ടാമ്പി മണ്ഡലത്തിലെ മുഴുവൻ വില്ലേജുകളും സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറാൻ പോവുകയാണെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
വില്ലേജ് ഓഫീസുകളുടെ നവീകരണം വളരെ വേഗത്തിൽ പട്ടാമ്പി മണ്ഡലത്തിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പ്രഖ്യാപിച്ച എല്ലാ വില്ലേജ് ഓഫീസുകളും ഒന്നൊന്നായി പൂർത്തീകരിക്കുന്നു. ഇപ്പോൾ അവസാനം പ്രഖ്യാപിച്ച ഓങ്ങല്ലൂർ 1 വില്ലേജ് ഓഫീസ്, അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. നിർമ്മാണോദ്ഘാടനം ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർകൾ നിർവഹിക്കുകയാണ്. വളരെ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത്, സംസ്ഥാന സർക്കാരിൻ്റെ സ്മാർട്ട് വില്ലേജ് പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പരമാവധി പട്ടാമ്പി മണ്ഡലത്തിലെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഓങ്ങല്ലൂർ 1 വില്ലേജ് ഇപ്പോൾ നിർമ്മിക്കുന്നു. ഓങ്ങല്ലൂർ 2 വില്ലേജ് നേരത്തെ പൂർത്തീകരിച്ചു. അതോടൊപ്പം വല്ലപ്പുഴ വില്ലേജിൻ്റെ നവീകരണം പൂർത്തീകരിച്ചു. നമുക്കറിയാം, വിളയൂര്, അതുപോലെ തന്നെ കൊപ്പം, കുലുക്കല്ലൂര്, തിരുവേഗപ്പുറ, മുതുതല വില്ലേജ് ഓഫീസുകളെല്ലാം തന്നെ 7ഓളം വില്ലേജ് ഓഫീസുകൾ ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ പൂർത്തീകരിക്കുകയും അതുപോലെ തന്നെ നവീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വല്ലപ്പുഴ നവീകരണം ബാക്കി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട് പുതുതായിട്ട്. പിന്നെ അതിൻ്റെ പുറമെയാണ് ഇപ്പോൾ ഓങ്ങല്ലൂർ 1 വില്ലേജിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്കറിയാം പട്ടാമ്പി വില്ലേജ് കൂടിയാണ് ഇനി നവീകരിക്കാനുള്ളത്. അത് പുതുതായി നിർമ്മിക്കുന്ന റവന്യൂ ടവറിലേക്ക് മാറുമ്പോൾ സമ്പൂർണ്ണമായി മികച്ച സൗകര്യങ്ങളുള്ള വില്ലേജ് ഓഫീസുകൾ ഉള്ള മണ്ഡലമായി പട്ടാമ്പി മണ്ഡലത്തെ പ്രഖ്യാപിക്കാൻ പറ്റും. ഒരൊറ്റ കാര്യം കൂടിയാണ്, ഉദ്യോഗസ്ഥർ നമ്മൾ MLA എന്നുള്ള നിലയ്ക്ക് സ്ഥലവും അതുപോലെ സൗകര്യങ്ങളും അതിൻ്റെ ഡിജിറ്റൽ സൗകര്യങ്ങളും കെട്ടിടങ്ങളും ഇതെല്ലാം തന്നെ നമ്മൾ ഏർപ്പാടാക്കി കൊടുക്കുമ്പോൾ ജനപ്രതിനിധികൾ എല്ലാവരും അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുമ്പോൾ ഉദ്യോഗസ്ഥർ കൂടി വളരെ പോസിറ്റീവായി ജനങ്ങളുമായി ഏറ്റവും ജനകീയ ഓഫീസുകളായി മാറ്റാനുള്ള പ്രവർത്തനങ്ങളോട് നിർവഹിച്ചാൽ സ്മാർട്ട് വില്ലേജിൻ്റെ യഥാർത്ഥ ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.